ചൈനയിൽ നിന്നുള്ള ഷൂഷു എന്ന യുവതി രണ്ടായിരത്തി പതിനാറിൽ തനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് പഠനാവശ്യത്തിനായി സ്പെയിനിലെത്തിയത്. കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ പോലെ ആഴത്തിലുള്ള ഒരു നിരീശ്വരവാദ ചുറ്റുപാടിൽ ജീവിച്ച സൂഷു ഒരിക്കലും ഒരു ക്രിസ്തീയ ജീവിതത്തിലേക്കുള്ള ചുവടുവെപ്പ് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. ജീവിതത്തിൽ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവുമായി ഒരു കൂടിക്കാഴ്ച ഉണ്ടാകുമെന്നോ അത് കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നതിലേക്ക് തന്നെ നയിക്കുമെന്നോ അവൾ ഒരിക്കൽ പോലും സങ്കല്പിച്ചിരുന്നില്ല. നമുക്ക് ഒരു യോഗ്യതയുമില്ല. കർത്താവ് നമ്മെ നയിക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അവന്റെ കാരുണ്യം വളരെ വലുതാണ്. കോവഡോങ്ക ദേവാലയത്തിന്റെ അങ്കണത്തിൽ നിന്ന് എ സി ഐ പ്രിൻസയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സൂഷു പ്രഖ്യാപിക്കുന്നു. ജൂലൈ നാലിന് മരിയൻ യൂത്ത് യൂക്കറിസ്റ്റിക് ദിനത്തിന്റെ ഉദ്ഘാടന വേളയിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് യുവജനങ്ങൾക്ക് മുൻപാകെ നിരീശ്വരവാദത്തിൽ നിന്ന് കത്തോലിക്ക മതത്തിലേക്കുള്ള തന്റെ പരിവർത്തനത്തിന്റെ സാക്ഷ്യം പങ്കുവയ്ക്കാൻ ഭർത്താവിനും മകൻ എമ്മാനുവേലിനുമൊപ്പം എത്തിയതായിരുന്നു സൂഷു. കൗതുകവും ഉത്സവാന്തരീക്ഷവും കണ്ട് ആകർഷിക്കപ്പെട്ട സൂഷു ഒരു ഹാലോവിൻ പാർട്ടിയിൽ പങ്കെടുക്കവെയാണ് അവളുടെ ജീവിതത്തിലെ നിർണായകമായ സംഭവങ്ങൾക്ക് തുടക്കമായത്. വിചിത്രമായ സോംബി വസ്ത്രങ്ങൾ, തറയിലിഴഞ്ഞു നീങ്ങുന്ന ചങ്ങലകളുടെ ഇരമ്പൽ, ഉച്ചത്തിലുള്ള ദുഃഖകരമായ സംഗീതം എന്നിവ അവളുടെ ആത്മാവിനെ അസ്വസ്ഥമാക്കി. അസ്വസ്ഥതയും ഭാരമേറിയ ഹൃദയവുമായി ലക്ഷ്യമില്ലാതെ അവിടെ നിന്ന് ഇറങ്ങി നടക്കാൻ അവൾ തീരുമാനിച്ചു. ഒടുവിൽ സെയിന്റ് ജസ്റ്റോ ആൻഡ് പാസ്റ്റൽ കത്തീഡ്രലിന് മുൻപിലെത്തി. അവിടെ അവൾ കേട്ട സംഗീതം മുൻപ് കേട്ടവയിൽ നിന്ന് വ്യത്യസ്തവും സ്വർഗീയ സമവുമായി അവൾക്ക് അനുഭവപ്പെട്ടു. ആ സംഗീതത്തിൽ ആകൃഷ്ടയായി അവൾ പള്ളിയിൽ പ്രവേശിക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് അവളുടെ കണ്ണുകൾ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിൽ പതിഞ്ഞത്. അവനിൽ നിന്ന് നോട്ടം പറിച്ചെടുക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ആ കണ്ടുമുട്ടൽ അവളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി. വളരെ വലിയൊരു കുരിശ് ഞാൻ അവിടെ കണ്ടു. അതിൽ യേശുവിനെ ഞാൻ കണ്ടു. അത് എന്നിൽ വലിയ സ്വാധീനം ചെലുത്തി, അവൾ എ സി ഐ പ്രിൻസയോട് പറഞ്ഞു. തുടർന്ന് കുമ്പസാരക്കൂട്ടിലേക്ക് ചെന്ന് അവിടെ ഉണ്ടായിരുന്ന വൈദികരിൽ നിന്നും പിന്നീട് സന്യാസിമാരിൽ നിന്നും ക്രൂശിതനായ ഈശോയെ അടുത്തറിഞ്ഞ സുഷു കുരിശിലെ യേശുവിനെ കണ്ടുമുട്ടിയ അതേ ദേവാലയത്തിൽ വെച്ച് തന്നെ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും പിന്നീട് അവിടെ വെച്ച് തന്നെ വിവാഹിതയാകുകയുമായിരുന്നു. ഇന്ന് അവൾ താൻ കണ്ടറിഞ്ഞ ദൈവത്തെപ്പറ്റി ലോകത്തോട് ആനന്ദത്തോടെ പ്രഘോഷിക്കുകയാണ്.